ഹായ് ഹലോ, ഞാൻ ചത്തോ ചാനൽ നിർത്തിയോ എന്നുള്ള ചോദ്യങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ഞാൻ വീണ്ടും വന്ന്. ഇവിടുത്തെ നാട്ടുകാരുടെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് കാലിൻ്റെ ഇടയിൽ ബൈക്കും വെച്ചിട്ട് ഞാനങ്ങ് ദൂരെ പോവാണ്. അപ്പുറത്തെ പഞ്ചായത്തിൽ മൺട്രോത്തുരുത്തിനോട് ഞാൻ വിട പറഞ്ഞു. ഇവിടുത്തെ ചെളിയിലും കുഴിയിലും കിടന്ന് വണ്ടി ഓടിക്കണ്ട നടക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് പഞ്ചായത്ത് മാറ്റി പിടിച്ചപ്പോൾ അവിടെ റോഡിൽ കുഴിയാണെങ്കിൽ ഇവിടെ റോഡിൽ കായൽ. ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മളെ എത്തുന്നൊരു സ്ഥലമുണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇതാണ് ഇന്നത്തെ ദിവസം രാവിലെ ഞാൻ നടക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. ആവശ്യത്തിലധികം പച്ചപ്പും ഹരിതാഭയൊക്കെ ഉണ്ടെങ്കിലും സൂര്യൻ ചേട്ടനെ കാണാനില്ല. പക്ഷേ ഇതിനു മുന്നേ ഞാനൊരു ദിവസം നല്ല അടിപൊളി ഒരു സൺറൈസിന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇത്രയും വെള്ളമൊന്നും ഇവിടെ ഇല്ല, ഈ തടിപ്പാലം ഇവിടെ ഇല്ല, എന്നാൽ സൂര്യൻ ചേട്ടൻ ഇവിടെ ഉണ്ട്. അന്ന് വേറെ മൂഡ്, ഇന്ന് വേറെ മൂഡ്. ക്യാമറയും നോക്കി നടന്നിട്ട് തോട്ടിൽ വീണ് ഒഴുകി പോകാതിരിക്കാൻ നമ്മൾ നേരെ നോക്കി നടക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെടുത്ത് നെഞ്ചത്തൊട്ടിച്ചു വെച്ചു. കൈ പിടിച്ച് നടക്കുന്നത് കുറച്ച് റിസ്ക് അല്ലേ. പോത്താണോ എരുമയാണോ എന്ന് അറിയാൻ പാടില്ല. ആ ഗണത്തിൽപ്പെടുന്ന മൃഗങ്ങൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ വണ്ടിയുടെ ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം മോർണിംഗ് വാക്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് നേരം വാക്ക് ചെയ്യാം, അത് തന്നെയല്ലേ നല്ലത്. നീണ്ടു നിവർന്ന് നടക്കണ ഒരു വഴിയുണ്ട്. വെള്ളത്തിൽ വീഴാണ്ട് ചെളിയിൽ വീഴാണ്ട് അങ്ങ് നടക്കുക എന്നുള്ളൊരു പണി മാത്രമേ നമുക്കുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ക്യാമറ എടുത്തിട്ട് ഫ്രെയിമൊക്കെ സെറ്റാണോ എന്ന് നോക്കുക, വ്ളോഗേഴ്സിനെ പോലെ പൊക്കി പിടിച്ച് നമ്മൾ നടക്കുന്നത് കണ്ട് ആസ്വദിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. ഈ ഒരു ആംഗിള് ഫ്രെയിമൊക്കെ തന്നെയാണല്ലോ വലിയ വലിയ വ്ളോഗേഴ്സ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് നോക്കി നടന്നാൽ നമ്മൾ വെള്ളത്തിൽ വീഴും. അതുകൊണ്ട് ഇടയ്ക്ക് നേരെ നോക്കി നടക്കുക, ഇടയ്ക്കിടയ്ക്ക് വ്ളോഗർ മോഡിലേക്ക് പോകുക. പാലം കണ്ടാൽ അതിൽ വലിഞ്ഞു കയറുക, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക എന്നുള്ളത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നൊരു കാര്യമായതുകൊണ്ട് വലിഞ്ഞു കയറാൻ തന്നെ തീരുമാനിച്ചു. ഇനി കുറച്ച് നേരം അപ്പുറത്തെ കരയിൽ കൂടെ നേരെ നടക്കാം. ഇവിടൊക്കെ നിന്ന് നോക്കിയാൽ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും മാറുന്നില്ലെങ്കിലും ഒരു സുഖമുണ്ട്, ഒരു സമാധാനമുണ്ട്. ചുമ്മാ കുറച്ച് നേരം കണ്ണടച്ചിട്ട് ഇതിൻ്റെ വോളിയം ഫുള്ളൊന്ന് കയറ്റി വെച്ചിട്ട് ഹെഡ്സെറ്റ് വെച്ച് കേട്ടു നോക്കെ, നല്ല രസമല്ലേ. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു വരമ്പ് തീർന്ന വൈബായി. നിന്ന് വരകാതെ തിരിച്ചു പോവുക എന്നുള്ളതല്ലേ നല്ലത്. എനിക്കതാണ് നല്ലതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇനി തിരിച്ച് നടക്കാം.
എൻ്റെ ബാക്കിൽ പുക വിട്ടുകൊണ്ടിരിക്കണില്ലേ, അത് ഇവിടുത്തെ ഒരു കാഷ്യൂ ഫാക്ടറിയാണ്. മലയാളത്തിൽ പറഞ്ഞാൽ അണ്ടിയാപ്പീസ്. ഇനി ആ പുക കാണുന്ന സ്ഥലം വരെ ഏകദേശം നമുക്ക് തിരിച്ച് നടക്കാനുണ്ട്. അവിടെയാണ് വന്ന വണ്ടി ഇരിക്കുന്നത്. ഇതാ ചേട്ടൻ്റെ സൈക്കിളാണ്. ആ സൈക്കിളിൻ്റെ അടുത്തൊക്കെ നിന്നൊരു ഫോട്ടോ എടുക്കണം, ഒരു ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്യാമെന്നൊക്കെ ഒരു ആഗ്രഹം വന്നെങ്കിലും പുള്ളിയുടെ ആറ്റിറ്റ്യൂഡും ബീഡി വലിയൊക്കെ കണ്ടിട്ട് എന്തിനാ വെറുതെ വല്ല നാട്ടിലും വന്നിട്ട് അല്ലേ, അതല്ലേ നമുക്ക് നല്ലത്. പിന്നെ ഇതൊരു പാലമായതുകൊണ്ടും ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ നേരത്തെ ഒഴുകി വന്ന തോട് ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുന്നത് കൊണ്ടും ഒന്ന് എത്തി നോക്കുക എന്നുള്ളത് എൻ്റെ ഒരു, അത് ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സുഖമില്ല. ഒന്നും കൂടി ഈ സ്ഥലമൊക്കെ കണ്ട് നേരെ വണ്ടി കയറി ആ പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ പഞ്ചായത്തിലേക്ക് ഇത് തിരിച്ചേർ. എന്താല്ലേ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ don't like, don't share, don't subscribe.